ഹലോ,
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ന്യൂ ഇയർ ആണ്.
അതെ, ന്യൂ ഇയർ ദിവസം തന്നെ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ, നമ്മൾ 2025-ലെ ആദ്യത്തെ വീഡിയോ. അപ്പോൾ
പക്ഷെ ഇത് നിങ്ങൾ എടുത്തെത്തുന്നത് ന്യൂ ഇയറിനായിരിക്കില്ല, അതിന് പിറ്റേ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം അങ്ങനെ ആയിരിക്കും.
അതെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് എത്തുന്നുണ്ടാവുക. പക്ഷെ എന്തായാലും നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കുക്കിംഗ് പരിപാടി, ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഏതായാലും ആദ്യം തന്നെ നമ്മൾ ന്യൂ ഇയർ വിഷസ് പറയാം അല്ലേ? ഏതായാലും ഞങ്ങളുടെ യൂട്യൂബ് ഫാമിലിക്ക് എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹാപ്പി ന്യൂ ഇയർ.
അതെ, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
അപ്പോൾ അതെ, അപ്പോൾ ഏതായാലും ഈ വർഷം നല്ല ഒരു സന്തോഷമുള്ള ഒരു വർഷമാവട്ടെ അല്ലേ എല്ലാവർക്കും.
ഒരാൾ ഇംഗ്ലീഷിൽ പറഞ്ഞു, ഒരാൾ മലയാളത്തിൽ പറഞ്ഞു.
അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഇന്ന് ഉദ്ദേശിക്കുന്നത് പറ,
നല്ല നെയ്ച്ചോറും ചിക്കൻ കറി.
നമ്മുടെ നാടൻ നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ട് അത് ഉണ്ടാക്കിയില്ല. ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട് വട്ടം.
ആ മുന്നേ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്.
പക്ഷെങ്കിൽ
അപ്പോൾ
അതെ, നമ്മളപ്പോൾ കുറേ നാളായി വിചാരിക്കുന്നത് എന്തായാലും ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന്. അപ്പോൾ ഇന്നാണ് അതിനൊരു എന്താ പറയുക സമയം വന്ന്.
നമ്മളെ നാട്ടിൽ സമയം കിട്ടിയത്, അതെ, ഇന്ത്യ ഗേറ്റിൻ്റെ ഒരു അരിയുണ്ട്. അപ്പോൾ ആ അരി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, അല്ലാണ്ട് ഇവിടെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിട്ടില്ല കേട്ടാ.
അപ്പോൾ സാധാ ഒരു ദിവസം പോലെ ഇന്നും കടന്നുപോയി, അത്രേ ഉള്ളൂ.
അതെ അതെ
പക്ഷേ നമ്മൾ വിചാരിച്ചു എന്തായാലും ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അല്ലേ ഇന്നത്തെ ദിവസം അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അതെ.
അപ്പോൾ ഏതായാലും ആ ഭക്ഷണ പരിപാടിയിലേക്ക് നമുക്ക് ഏതായാലും കിടക്കാം.
എപ്പോഴത്തെയും പോലെ ഇന്നത്തെ ചിക്കൻ വെക്കുന്ന ആള് നമ്മളെ ചേട്ടൻ.
കൊക്ക് ഞാൻ തന്നെയാണ് കേട്ടോ.
അതെ,
ചിക്കൻ്റെ കാര്യത്തിൽ ഇവള് കുറച്ചൊന്ന് ബേക്കോട്ടാണ്. കാരണം
കാരണം ഞാൻ വെച്ച കറി എനക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇവള്
പിന്നെ ഞങ്ങൾക്ക് തിന്നാനും തോന്നൂല.
വെജ് ഐറ്റംസ് ഒക്കെ വെക്കുന്നല്ലാണ്ട് പിന്നെ നോൺ വെജ് ഐറ്റംസ് ഇവള് ട്രൈ ചെയ്യൽ കുറവാണ് അല്ലേ?
അതെ,
മുട്ട കാര്യങ്ങളെല്ലാം ആക്കും, പക്ഷേങ്കിൽ ചിക്കനും മത്സ്യം അതുപോലുള്ള ഐറ്റംസ് ഒന്നും ഇവളെ കൊണ്ട് നടക്കൂല എന്നുള്ളത് കൊണ്ട് ഞാൻ
മത്സ്യം നമ്മളെ നാട്ടിലതല്ല ആക്കുവേ, മത്തി പുയ്യാപ്ല നമ്മളത്തെ. പക്ഷെ ഇവിടുത്തെ മീനൊന്നും എനക്ക്.
ഇവിടെ കുറച്ച് വലിയ സൈസുള്ള മത്സ്യങ്ങളാണ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മുന്നത്തെ വീഡിയോ എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട് ഇവിടുത്തെ മത്സ്യങ്ങൾ. പിന്നെ ഡാലിലേക്ക് നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങളാണ്. അപ്പോൾ അത് കുറച്ച് വലിപ്പമുള്ള മത്സ്യങ്ങളാണ്. അങ്ങനെ ആയതുകൊണ്ട് ആലും വൃത്തിയാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ കടയിൽ തന്നെ നമുക്കത് വൃത്തിയാക്കിയിട്ട് തന്നെ തരും അവരാൾക്കാർ. നമുക്ക് ജസ്റ്റ് കൊണ്ടുവന്ന് കഴുകുക, അതിനുശേഷം ഉണ്ടാക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്.
അതെ,
പക്ഷെ എന്നാലും
ഞാൻ പിന്നോട്ടാണ് ഗൈസ്.
അതെ,
നമ്മൾ കുക്കിംഗ് ഒക്കെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അപ്പാ
ഏതായാലും നമ്മൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയിൽ ചിക്കൻ എന്താ കഴുകി വെച്ച ചിക്കൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ആ കഴുകിയത് ഇവിടെ പക്ഷെ വാങ്ങി കൊണ്ടുവന്ന ഞാനാണ് കേട്ടോ.
അത് ഞാനാ കേക്കിനെ. ആ പിന്നെ ഞാൻ വാങ്ങിക്കൊണ്ടിരാ.
അതിൻ്റെ ക്രെഡിറ്റും കൂടി നീ എടുത്തേക്കല്ല. അപ്പോൾ അതുകൊണ്ട് അത് മസാല പുരട്ടി വെക്കാനുള്ള പരിപാടിയാണ് എടുത്തത്.
അതെ,
അപ്പോൾ ആ പരിപാടിയിലേക്ക് നമുക്ക് കിടക്കാം.
ഓക്കെ, ഇതിൽ എല്ലാ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിലും ജസ്റ്റ് ജസ്റ്റ് കുറച്ച് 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 കാര്യങ്ങൾ കാണിക്കും.
ഓക്കെ, ആ മുഴുവനായിട്ട് വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്താൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ കാരണം
കാരണം ഇപ്പം തന്നെ ലേറ്റായി സമയം.
അങ്ങനെയാകുമ്പോൾ വീഡിയോ ഭയങ്കര ലോങ് ആയി പോകും. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ബോറടി തോന്നും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ചുരുക്കം ചുരുക്കം കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ, അല്ലേ?
അതെ.
അപ്പോൾ ഏതായാലും നമ്മളിതാ ചിക്കൻ അവിടെ കഴുകിയിട്ട് കുക്കറിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടേ.
ഇവിടെ ഞാൻ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഒരാളിവിടെ സവാള അരിയൽ പരിപാടി. ഇനിയിപ്പം കാണാം നിങ്ങളെ സീരിയലിൻ്റെ എപ്പിസോഡ് മാതിരി കണ്ണിന്ന് വെള്ളം വന്നു കൊടുക്കുന്നുണ്ടാവും.
ഇല്ല, ഒരിക്കൽ വന്നോണ്ട് ഇനി
അതെയാ, കാരണം എപ്പോൾ അതാണ് ഉള്ളി അരിയുന്ന സമയത്ത് മാത്രം ആ ഒരു പ്രശ്നമുണ്ട്.
ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഉള്ളിയരിയോണ്ട് തലവേദന എടുക്കെടുക്കും.
ഇത് ഉള്ളി ശരിക്കും പറഞ്ഞാൽ അരിയണമെന്നില്ല, സൈഡിൽ നിന്നാൽ തന്നെ മതി. ഭയങ്കര ഉള്ളിക്ക് ഭയങ്കര ഒരു ഇതാണ് അല്ലേ, ആ പവർ കൂടുതലാ.
പവർ.
അപ്പോൾ ഭയങ്കരമായിട്ട് കണ്ണിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് വരെ കണ്ണിന്ന് വെള്ളം വന്നു പോകും, ആ രീതിയിലുള്ളത്. ഇതാ ഇപ്പം തന്നെ എൻ്റെ കണ്ണ് ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പച്ചക്കറിയെല്ലാം മുറിച്ചിടാം. അപ്പോൾ അപ്പോഴത്തേക്ക് ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. 2 വിസിൽ നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അല്ലെങ്കിൽ പാത്രത്തിൽ കുറേ സമയം വെച്ചിട്ട് നമ്മൾ പിന്നെ വേവിക്കാൻ വേണ്ടി വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കുറച്ചുകൂടി എളുപ്പം. അപ്പം നമ്മൾ ഉള്ളി വാട്ടൽ പരിപാടി കഴിഞ്ഞ് അതിലേക്ക് പച്ചമുളക്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാ, പേസ്റ്റ് ഒന്നല്ല, ചതച്ചത്, പേസ്റ്റ് അല്ല കേട്ടോ, ചതച്ചതാണേ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ശശി.
ആ നീ പണ്ടേ ശശിയല്ലേ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ തക്കാളിയൊക്കെ നമ്മൾ
അല്ല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പറയുമോ ഇനി?
ആ പേസ്റ്റ് ആക്കിയത്. ഓക്കെ, ആ എന്നാ അങ്ങനെ പറയാം, പേസ്റ്റ് അല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പേസ്റ്റ് അല്ല കേട്ടോ ഉപയോഗിച്ചത്.
ആ ആ അതെനിക്ക് ഇഷ്ടല്ല ഗൈസ്.
ആ അപ്പോൾ ഇതാ തക്കാളി ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളി ചിക്കൻ അവിടെ വന്നിട്ടുണ്ട്.
ഇതാ ചിക്കൻ ഇവിടെ വെന്ത് കിടക്കുന്നു.
ഉള്ളി കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ ചോറിന് വേണ്ടിയിട്ട്. അതായത് സലാഡിന് വേണ്ടി കക്കിരി മുറിച്ച് ഇതാ ഒരു കക്കിരി എടുത്ത് ആ കുട്ടി
പേരിനൊരു സലാഡാണ്. ഉള്ളി ഇടുന്നില്ല, ഉള്ളി ഒരു രസവും ഉണ്ടാവില്ല. അല്ല ഉണ്ടാവും, പക്ഷെ നമുക്ക് ഇഷ്ടല്ല അല്ലേ.
ആ ഉണ്ട്. ഉള്ളി നമ്മളിടൽ കുറവാണ്. സലാഡ് സാധാ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കും.
പച്ചമുളക്, കക്കിരി, തൈര്, കുരുമുളക് പൊടി.
അതെ, അത്രയും സാധനങ്ങൾ മാത്രം.
അതും
കഥം കഥമേ. ആ ഹിന്ദി പഠിച്ചെന്നെ ചാട.
എന്താ എന്താന്ന് പറയാൻ പറ്റുമോ ഗൈസ്?
ഏതോ വിറകൊള്ളിയിൽ എടുത്തിട്ട് വന്നിട്ടുണ്ടേ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കറുവപ്പട്ട എന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. പിന്നെ ഇതാ മസാലയുടെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതെല്ലാം മുടിഞ്ഞ റേറ്റ് ആണ് ഗൈസ്.
അതെ, പിന്നെ ഏലക്കായൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, വെറും 20 രൂപയ്ക്ക്.
ഇവിടുത്തെ തൈര് കണ്ടില്ലേ ഗൈസ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് വെറുതെ കോരി തിന്നാം, നല്ല ടേസ്റ്റാ.
ഇത് ഇവിടുന്ന് ഡബ്ബയിൽ കിട്ടുന്ന തൈരാണേ. നമ്മളെ അടുത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ പാക്കറ്റിലല്ലേ കിട്ടുന്നത്. പക്ഷെ ഇത് ഡബ്ബയിൽ ഇതിന് ഏകദേശം ഒരു 2 ആഴ്ച വരെ ഡേറ്റും ഉണ്ടാവും, വാലിഡിറ്റിയും ഉണ്ടാവും. അപ്പാ
നല്ല പരിപ്പ് കറിന്റെ ഒപ്പരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ, അങ്ങനെ നല്ല ടേസ്റ്റില്ല. ഇവിടെയുള്ള ഇവിടെയുള്ള ആൾക്കാർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ തൈരിൻ്റെ അകത്ത് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കും കേട്ടോ.
ഞാൻ സത്യം പറഞ്ഞാൽ അഡിക്റ്റ്
ദേ ഈ പാക്കറ്റ്, ഈ ഡബ്ബേൻ്റെ അകത്ത് വേണ്ട ഖൈബർ ദഹി ഡബ്ബേൻ്റെ അകത്ത് ഇവരെന്ത് പണിയെടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ഇടും, അതിനുശേഷം ഇവർ അത് കഴിക്കും. നമ്മളെ കൊണ്ടൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഇവിടുത്തെ അവർ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കഴിക്കും. നമ്മളിതൊന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, വയറ് കളയാനുള്ള ഒരു പേടി. പക്ഷെ അവർക്ക് അങ്ങനെ കഴിക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
അവരെ ശരീരം നല്ല ഫിറ്റ് ആയിരിക്കും.
ആഹാ, ഇവർക്ക് അതൊക്കെ നന്നായിട്ട് സൂട്ട് ചെയ്യും. ഇപ്പൊ നമ്മുടെ ചിക്കൻ ഏകദേശം നമ്മൾ ഇതിലിട്ട് വേവിക്കാൻ വേണ്ടി ഇട്ടിട്ട് കുറച്ച് സമയമായി. ഇവിടെ ഫുഡിൻ്റെ നെയ്ച്ചോറിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഏതായാലും അതിനുശേഷം നമുക്ക് അരിയെല്ലാം അതിലേക്ക് എടുത്തിടാം. ഇത് നെയ്യെല്ലാം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, മിൽമ ഗീ കണ്ടാ.
നാട്ടിൽ നിന്ന് കൊണ്ടത് കഴിഞ്ഞു. എന്നിട്ട്
രണ്ടാമത് നമ്മളൊരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് പാർസൽ അയപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ നാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ഈ ചിക്കൻ എന്തായാലും അടച്ചു വെക്കാം, കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം വന്നിട്ടുണ്ടാവും കുക്കറിൽ നിന്ന്. പക്ഷെ എന്നാലും ഉള്ളി അതിൻ്റെ കൂടെ മൊത്തത്തിലൊന്ന് മസാലയുടെ പച്ചമണമെല്ലാം ഒന്ന് പോട്ടെ. ഇപ്പോൾ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൽ.
അങ്ങനെ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ട് നമ്മൾ ഗ്യാസ് ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ ലേശം എടുത്ത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നെയ്ച്ചോറും കൂടി ആയാൽ നമ്മുടെ ഇന്നത്തെ ഡിന്നർ അങ്ങനെ റെഡിയായി. അതാ നമ്മളെ എന്നാ ന്യൂ ഇയർ സ്പെഷ്യൽ അല്ലേ?
New year special dinner. പകല് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ രാത്രി ഭക്ഷണത്തിന് നെയ്ച്ചോറ് ആക്കാന്നുള്ള ഒരു ഉദ്ദേശത്തോടെ വന്നത്.
നല്ല മണം വരുന്നുണ്ട് ഗായ്സ്.
നെയ്ച്ചോറ് ഇതാ കുക്കറിൻ്റെ മുകളിലുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിനകത്ത്, കുക്കറിൻ്റെ മുകളിലല്ല. പിന്നെ നമ്മൾ പിന്നെ അരിയിടുന്നതോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മളെ.
പിന്നെ നമ്മൾ അധികം കാണിക്കുന്നില്ല, അതുകൊണ്ടാ പിന്നെ കാണിക്കാം
അതെ, എപ്പോഴും നമ്മൾ ഈ കുക്കിംഗ് തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബോറടിക്കണ്ടെന്ന് വെച്ചിട്ടാണ്.
ബോറടി.
അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ കുറച്ച് കുറച്ച് ഷോർട്സ് മാത്രം കാണിക്കുന്നത്. അപ്പോൾ ഒരു വിസിൽ വന്നിട്ട് നമ്മൾ ഓഫാക്കിയിട്ടുണ്ട് കുക്കർ.
നല്ല വെളിച്ചം,
ഏതായാലും നമുക്കത് പിന്നെ അതിൻ്റെ ഇത് പോയതിന് ശേഷം പ്രഷർ നമുക്കൊന്ന് തുറന്ന് നോക്കാം, എന്നിട്ടാകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം അല്ലേ.
അതെ
ആക്രാന്തം മൂത്തുകൊണ്ടിതാ ചിക്കൻ കറി ചോറാവാനുള്ള ക്ഷമയില്ലാതെ ഇതാ കുത്തി കയറ്റിക്കൊണ്ടിരിക്കുന്നു. നല്ല പോളിംഗ് ആണല്ലോ
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ശരിക്കും. ഇതാ കണ്ടോ, എല്ല് മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്, ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട് ചിക്കന്.
അയ്യോ ഇത് ഞാൻ കഴിച്ചു. അവരപ്പം അങ്ങനെയാണ്, ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പടത് ടേസ്റ്റിയോ അല്ലെങ്കിൽ തിന്നും അല്ലേ.
അതെ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പക്ഷെ വേണ്ടി വരില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അവർക്ക്. അതെ, അതിന് മുമ്പ് കഴിക്കുന്നേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ മതി, കുറച്ച് മതി, കുറച്ച് മതി എന്ന് പറയും.
അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം എന്തായി.
അല്ലേ?
വെന്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലേ?
വെന്തിട്ടുണ്ട്, പക്ഷെ വെള്ളം പറ്റിയിട്ടുണ്ടാവാൻ ഡൗട്ട്. ആ ഓക്കെ, കാണുന്ന ലുക്കുണ്ട്.
യെസ്, ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഏതായാലും നമ്മുടെ ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഉള്ളി ശരിക്ക് ഒരു ഇതായിട്ടില്ല, കാരണം ഇവളാന്ന്
ഉള്ളി പോയായിരുന്നു. ഉള്ളി ഉണ്ടല്ലോ, പിന്നെ എന്നാ വെളിച്ചെണ്ണയിലിട്ടിങ്ങ് കോരുമല്ലേ വേണ്ടേ. ഞാനെന്ത് ചെയ്തു, ലേശം വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ എന്നാ ഫ്രൈ ചെയ്തെടുത്ത്, ഫ്രൈ അല്ല, ഫ്രൈ ചെയ്തെടുക്കണം, മറ്റേ പൊരിച്ചെടുക്കലോ ഒന്നുമല്ലേ. പിന്നെ നമ്മളിങ്ങനെ ഇളക്കിയിട്ട് ആക്കൂലേ, ആ വഴറ്റിയെടുത്ത്.
വഴറ്റിയെടുത്തു നമ്മള്.
അതാ ഇങ്ങനെ ആയിപ്പോയ എൻ്റെ കുട്ടി. സോറി, ഞാൻ ഇവിടെ പരിപാടി അവതരിപ്പിച്ചാലും.
അതാ പറഞ്ഞത്, ഇവള് കൈ കടത്തി കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും.
ഓ ഇല്ല,
പിന്നെ അല്ലാതെ
ഇതങ്ങനെ നെയ്ച്ചോറ് നല്ല കിടിലനായിട്ട് റെഡി ആയിരുന്നു കേട്ടോ.
കുറച്ച് അടുപ്പിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇതാ.
നല്ല കൊതിയുണ്ട് ഗൈസ്. കുറേ നാളായി ഞാൻ ഇങ്ങനത്തെ നെയ്ച്ചോറും കറിയും കഴിച്ചിട്ട്. ചള്ളാസും കൂടി ഉള്ളതുകൊണ്ട് നല്ല ബേഷായല്ലേ. ഇനി അച്ചാർ വേണ്ട, അച്ചാർ ഇട്ടാൽ ഒരു പ്രശ്നമുണ്ട്, കാരണം അച്ചാറിൻ്റെ രുചി മാത്രമായിരിക്കും പിന്നെ ഫുള്ളായിട്ട്. എനിക്ക് വേണ്ട.
അച്ചാർ ഇവർക്ക് വേണ്ട, പക്ഷെ എനിക്ക് വേണം.
യെസ്,
അപ്പോൾ നമ്മുടെ ഭക്ഷണം കഴിക്കൽ പരിപാടിയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ special new year special lunch, sorry dinner, lunch അല്ല ഡിന്നർ.
സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് ഞാനും കൂടി കഴിച്ചു നോക്കാം. സാധനങ്ങൾ ഞാൻ എന്താ അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ, സ്പെഷ്യൽ.
ഒന്നാമത് കുറേ നാളായി ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ട്.
ആ
ചിക്കൻ കറി അധികം ഉണ്ടാക്കലുണ്ട് കേട്ടോ, പക്ഷെ ഇവിടുത്തെ അരി ഈ ചിക്കൻ കറിക്ക് അങ്ങനെ സ്യൂട്ടാവില്ല അല്ലേ, ഒരു പ്രത്യേകതര അരി.
ഇല്ല, ഇവിടുത്തെ അരി അതെ അതെ, ഇത് പിന്നെ നമുക്ക് നല്ല നാട്ടിലെ അരി പോലത്തെ അരി കിട്ടിയതുകൊണ്ടാണ് നമ്മളിങ്ങനെ.
അതെ, ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു ഇവിടുത്തെ അരി, എല്ലാം നല്ല സ്യൂട്ടാണ്. പക്ഷെ നമുക്കത് തിന്ന് തിന്നാകുമ്പോൾ നമുക്ക് നാട്ടിലെ അരി ഭയങ്കരമായിട്ട് മിസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണ് ഇപ്പം എൻ്റെ അവസ്ഥ.
അതുകൊണ്ട് എന്തായാലും നമുക്ക് എങ്ങനെയുണ്ട് നമ്മളെ നാട്ടിലെ പോലത്തെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടോ? ഉണ്ടല്ലേ? ഏതായാലും ഞാനും കൂടി കഴിച്ചു നോക്കാം. അപ്പോൾ അതിന് ശേഷം അഭിപ്രായം പറയാം അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് വിശ്വാസമില്ല.
എന്തായാലും എൻ്റെ അഭിപ്രായം കൂടി കേൾക്കണ്ടേ, നിൻ്റെ അഭിപ്രായം മാത്രം പോരല്ലോ.
ശരി,
അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞു.
അതെ, വയറ് ഫുള്ള്.
അതെ, ഭക്ഷണത്തിനെക്കുറിച്ച് അഭിപ്രായം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി
നെയ്ച്ചോറ് നെയ്ച്ചോറ്
അടിപൊളിയായിരുന്നു. നെയ്ച്ചോറ് കുറച്ചൊരു പറ്റിപ്പോയിന് തമ്മിൽ അരി.
അത് ഇവിടുത്തെ അരി അങ്ങനെയാണ് ഗൈസ്.
അത് ഇവിടുത്തെ അരീൻ്റെ ഒരു പ്രശ്നമൊന്നും അല്ല, കാരണം നമ്മൾ ഇതിന് മുമ്പ് ഉണ്ടാക്കിയപ്പോൾ ഇതേ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ
പക്ഷെ നല്ല മണം ഉണ്ടായിരുന്നു, നല്ല നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. എനിക്കത് മതി.
നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്ന നെയ്ച്ചോറില്ലേ, അപ്പോൾ അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതാവുമ്പോൾ എടുക്കുമ്പോൾ അരി നമുക്ക് വേർതിരിച്ച് എടുക്കാൻ പറ്റുന്ന രീതിയിലല്ലേ.
പൊരി പൊരി പോലെ നെയ്ച്ചോറ് അതുണ്ട്, അതാണ് വേണ്ടത്.
പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അത് കുറച്ച് തമ്മിൽ പറ്റിപ്പോയതുകൊണ്ട് കുറച്ചൊരു ഒരു മൈനസ് എനിക്കതിൽ ഫീൽ ചെയ്തു.
അതെ,
ബാക്കി കറി അടിപൊളിയായിരുന്നു. പിന്നെ മൊത്തത്തിൽ സൂപ്പർ അല്ലേ?
മൊത്തത്തിൽ സൂപ്പർ. കാരണം വീട് നിൽക്കുന്നവർക്ക് അത് സ്വർഗമാണ്.
അതെ അതെ. നമ്മൾ പിന്നെ ഈ ഇതാക്കില്ലേ നമ്മളെ സലാഡിൻ്റെ പിന്നെ ഉള്ളി, ഉള്ളിയല്ല അല്ലേ, തൈര്, കക്കിരി, ഉള്ളി ഇടാണ്ട് കക്കിരി, അതുപോലെ പിന്നെ പച്ചപ്പറങ്കി, പിന്നെ അതിനുശേഷം നമ്മൾ കുരുമുളക് പൊടി ഇട്ടു.
ഉള്ളിയില്ല, കക്കിരിയും കുരുമുളക് പൊടി ഇട്ടിട്ടില്ല അല്ലേ? ഇട്ടിനാ?
ആ ഞാൻ ഇട്ട് കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളേ അതിൽ ഇട്ടിട്ടുള്ളൂ. പക്ഷെ എന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഉള്ളിയല്ലേ മെയിനായിട്ട് സലാഡിന് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എന്നാലും നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
അതെ.
പിന്നെ വേറെന്താ?
വേറെന്ത്? ഇതാ നമ്മുടെ വീഡിയോന്റെ ഇപ്പോഴത്തെ ലാസ്റ്റ്.
എന്താ
വേറെന്താ? വേറെന്ത്?
ലാസ്റ്റ് അവസാനം എന്താ എങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. പിന്നെ എന്തെങ്കിലും നിനക്ക് 2025-നെ കുറിച്ച് പുതിയ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നുമില്ല.
2025-ലെ എന്തെങ്കിലും
യൂട്യൂബ് ചാനല് എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിപ്പിക്കണം.
പുതിയ വർഷത്തിൽ യൂട്യൂബ് ചാനൽ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവൾ പറയുന്നത്. കാരണം ഇവൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സംഭവമായിരുന്നു.
അതെ, ആഗ്രഹിക്കുന്നുണ്ട്.
കാരണം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്തായാലും നമുക്ക് തുടങ്ങാമെന്നുള്ള രീതിയിൽ.
എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ പോകുന്നു.
മതി മതി, അധികം പൊക്കല്ല, മുകളിലെത്തി പോകും.
അല്ല, നമ്മൾ സത്യം പറയണല്ലോ.
അതെ. അപ്പോൾ അല്ല, അങ്ങനെ ഒരു അഭിപ്രായം ഇവള് പറഞ്ഞു. കാരണം യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങുക, ഏതായാലും നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് നാൾ പിന്നെ അത് പിന്നെ പറയാം ഏതായാലും.
അതിന്റെ ജേണി നമ്മൾ പിന്നെ പറയുന്നതായിരിക്കും ഗൈസ്.
അതെ, മൊത്തത്തിൽ എങ്ങനെ ആക്കണ്ട, കാരണം ഒരു സർപ്രൈസ് ആയിട്ട് അവിടെ നിന്നോട്ടെ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം.
അതെ,
അപ്പോൾ എല്ലാവർക്കും വീണ്ടും അതെ ഒരു happy new year.
എല്ലാവർക്കും ഒന്നും കൂടെ Happy new year.
Okay, എല്ലാവരും പിന്നെ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അപ്പോൾ കഴിയുക അല്ലേ.
അതെ,
എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നല്ല അടിപൊളി വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. ചാനലിൽ എപ്പോഴും നിങ്ങൾ എല്ലാ വീഡിയോസും കാണാനും അതെ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണേ. അതെ അതെ,
കാരണം കമൻറ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് നിങ്ങളെ ചാനൽ
ഭയങ്കര അതെ പോസിറ്റീവായിട്ടുള്ള കമന്റ് കാണുമ്പോൾ എനിക്ക് ഞാൻ ഇടിയൊന്നും ആയിരിക്കില്ല പിന്നെ
അതെ അല്ല അത് മാത്രമല്ല, കാരണം ചാനലിൽ ആരെങ്കിലും കമൻറ്റ് ഇടുന്നെങ്കിൽ നമുക്ക് നിങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട് എന്ന് അങ്ങനെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
കാണുന്നുണ്ട്. ഒരുപാട് ആൾ നല്ല നല്ല കമന്റ് ഇടുന്നുണ്ട് കേട്ടോ. നല്ല കുറേ ആൾക്കാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ.
എനിക്ക് എല്ലാവരും ഇപ്പൊ എനിക്ക് നല്ല എന്ന് വെച്ചാൽ നല്ല ഓർമ്മയാണ്. കാരണം നമ്മളിങ്ങനെ പേര് വായിച്ചിട്ടാണല്ലോ കമന്റ് ഇങ്ങനെ വായിക്കുക.
ആ
അപ്പൊ അതുകൊണ്ട് നല്ല ഓർമ്മയാണ്. അതുകൊണ്ട് കുറേ ആൾക്കാർ നല്ല സപ്പോർട്ടാണ്.
അതിൽ ഈ പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അഭിപ്രായം പറയാറുണ്ട്. കാരണം യൂട്യൂബിൽ മാത്രമല്ല, ഇതുപോലെ പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടും ഒക്കെ അവരിങ്ങനെ പറയാറുണ്ട്, നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ അതൊക്കെയാണ്, അവരൊക്കെയാണ് നമ്മളെ ധൈര്യം എന്ന് പറയുന്നത്, ചാനലിൻ്റെ ധൈര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്.
ബൈ.
ബായ്.